എഫേസ്യസ് രണ്ട് എട്ട്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ സ്തുതി, യേശുവേ ആരാധന,
ഹല്ലേലൂയ.
ഹല്ലേലൂയ കർത്താവേ.
എഫേസോസ് രണ്ട് എട്ട്. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്.
ഒന്ന് പറഞ്ഞേ, വിശ്വാസം വഴി
വിശ്വാസം വഴി
കൃപയാലാണ്
കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്.
നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല,
അത് നിങ്ങൾ നേടിയെടുത്തതല്ല,
ദൈവത്തിന്റെ ദാനമാണ്.
ദൈവത്തിന്റെ ദാനമാണ്.
അപ്പോൾ ദൈവത്തിന്റെ ദാനം എന്ന് പറയുമ്പോൾ ദ- അത് നിങ്ങൾ നേടിയെടുത്തതല്ല, നിങ്ങൾക്കത് മെറിറ്റില്ലെന്നാണ്. അതാണ് എഫേസ്യസ് രണ്ട് എട്ട്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, നിങ്ങളുടെ ബുദ്ധി കൊണ്ടോ എഡ്യൂക്കേഷൻ കൊണ്ടോ സ്വാധീനം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രയോറിറ്റി കൊണ്ടോ നിങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ടോ നിങ്ങൾ നേടിയെടുത്തതല്ല. അവിടെ നിങ്ങളുടെ നേട്ടം സീറോ മെറിറ്റാണ്. പിന്നെന്താണ്? ദൈവത്തിന്റെ ദാനമാണ്. ഒന്ന് പറഞ്ഞേ, ദൈവത്തിന്റെ
ദൈവത്തിന്റെ ദാനമാണ്.
ദാനമാണ്. സീറോ മെറിറ്റിൽ വരുമ്പോൾ പിന്നുള്ള ഓപ്ഷൻ ദൈവത്തിന്റെ ദാനമാണ്. ഈ ദൈവത്തിന്റെ ദാനം എപ്പോഴും വരണത് അത്ഭുതങ്ങളുടെ രൂപത്തിലാണ്. നമുക്ക് മെറിറ്റില്ലെങ്കിൽ പിന്നെ അത്ഭുതമാണ് ഉണ്ടാകണം. പിന്നെ ഓപ്ഷൻ അതാണ്. അതുകൊണ്ടാണ് ആ അത്ഭുതം പ്രവർത്തിക്കാൻ ഉടമ്പടി തന്നെ വേണമെന്ന് പുറപ്പാട് പത് മുപ്പത്തിനാല് പത്ത് പറയണത്. പുറപ്പാട് മുപ്പത്തിനാല് പത്ത് ഒന്ന് വായിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ആരാധന. അവിടുന്ന് അരുൾ ചെയ്തു, ഇതാ ഞാൻ ഒരു ഉടമ്പടി ചെയ്യുന്നു, ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ എന്റെ ജനത്തിന്റെ മുൻപിൽ
അവിടുന്ന് അരുളി ചെയ്തു, ഇതാ ഞാൻ ഒരു ഉടമ്പടി ചെയ്യുന്നു. ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ
എന്റെ ജനത്തിന്റെ മുമ്പിൽ
ഞാൻ പ്രവർത്തിക്കും.
ഞാൻ പ്രവർത്തിക്കും.
ഇത് ദൈവത്തിന്റെ വാക്കാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ദൈവത്തിന്റെ വാക്ക് നിറവേറുന്നതിന് നിറവേറുമ്പോഴാണ് നമുക്ക് ദൈവത്തിന്റെ ദാനങ്ങൾ ലഭിക്കണത്. ദൈവത്തിന്റെ ദാനങ്ങൾ ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ബേസിക്കായിട്ട് നമുക്ക് വിശ്വാസമുണ്ടാകണം, അല്ലേ? അതാണ് എഫേസ്യസ് രണ്ട് എട്ട്. Take the word of God, വിശ്വാസം. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
Ephesus രണ്ട് എട്ട്.
എഫേസ്യസ് രണ്ട് എട്ട്.
വിശ്വാസം വഴി
പറഞ്ഞേ, വിശ്വാസം വഴി
കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്.
കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്.
അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്.
അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്.
Praise the Lord. അപ്പൊ കൃപയാലാണ് നമ്മൾ രക്ഷിക്കപ്പെടുന്നത്, വീണ്ടെടുക്കപ്പെടുന്നത്. അപ്പൊ കൃപ ദൈവത്തിന്റെ ശക്തിയാണെന്ന് പറയുമ്പോൾ വിശ്വാസം വഴി, ഇപ്പം നമ്മൾ രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് ഒമ്പതും രണ്ട് എഫേസ്യർ രണ്ട് എട്ടും കൂടി ലിങ്ക് ചെയ്ത് വായിക്കും. മനസ്സിലാക്കേണ്ടത് എന്താണ്? വിശ്വാസം വഴി ദൈവ കൃപയാലാണ്, അത് മീൻസ് ദൈവത്തിന്റെ ശക്തിയാലാണ്. ഒന്ന് പറഞ്ഞ വിശ്വാസം വഴി, ദൈവത്തിന്റെ കൃപയാലാണ്, അഥവാ ദൈവത്തിന്റെ
വിശ്വാസം വഴി ദൈവത്തിന്റെ കൃപയാലാണ് അഥവാ
ദൈവത്തിന്റെ
ശക്തിയാലാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കപ്പെട്ട് ദൈവത്തിന്റെ ദാനം ഉടമ്പടി വഴി നമ്മൾക്ക് ലഭിക്കുന്നത്.
ശക്തിയാലാണ് അത്ഭുതങ്ങള് പ്രവർത്തിക്കപ്പെട്ട് ദൈവത്തിന്റെ ദാനം ഉടമ്പടി വഴി ഞങ്ങൾക്ക് ലഭിക്കുന്നത്.
കൈ അടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, യേശുവേ, യേശുവേ നന്ദി, ഹല്ലേലൂയ,
ഹല്ലേലൂയ. യേശുവേ, കർത്താവിന്റെ ശക്തി പ്രവർത്തിച്ച് ഈശോയെ ഞങ്ങളെ സാക്ഷ്യം പറയാനിടയാക്കണമേ എന്ന് ഹല്ലേലൂയ.
കൃപമതിയേ നിൻ കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ, കൃപമതിയേ നിൻ കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും
അപ്പൊ എഫേസ്യൻസ് രണ്ട് എട്ടാണ് വീണ്ടും നമ്മൾ ബേസിക് വേർഡ് ഓഫ് ഗോഡ് ഉള്ളത്. എന്താണ്? വിശ്വാസം വഴി പറഞ്ഞ് കൃപയാലാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടത്.
വിശ്വാസം വഴി കൃപയാലാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടത്.
അത് നമ്മൾ നേടിയതല്ല, ദൈവത്തിന്റെ ദാനമാണ്.
അത് നമ്മൾ നേടിയതല്ല, ദൈവത്തിന്റെ ദാനമാണ്.
അപ്പോൾ ദൈവത്തിൻ്റെ ദാനം നമുക്ക് ലഭിക്കുന്നത്, ദൈവത്തിൻ്റെ ശക്തി നമുക്ക് ലഭിക്കുന്നത് ഉടമ്പടി വഴിയാണെന്നാണ് പുറപ്പാട് മുപ്പത്തിനാല് പത്തിൽ നമ്മൾ വായിച്ചത്. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാര്യം, ഈ വിശ്വാസം വഴി എന്നുള്ളത് ആണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും ടോപ്പായിട്ടുള്ള വേർഡ്, വിശ്വാസം വഴി. ഈ വിശ്വാസം ആണ് നമ്മൾ വിശ്വാസം വഴി കൃപയാലാണ്. കൃപ നമുക്ക് ലഭിക്കണത് എങ്ങനെയാണ്? ഫസ്റ്റ് വിശ്വാസം വഴിയാണ്. വിശ്വാസമാണ് ഇതിൻ്റെ ബേസിക് എന്ന് പറയണത്. ഉടമ്പടി ആയാലും ശരി, അതിൻ്റെ വിശ് ബേസിക് വിശ്വാസം തന്നെയാണ്. പക്ഷേ അതിൻ്റെ കുറച്ചുകൂടി ഈ കള്ളും മൂത്ത് വിനാഗിരി ആകണ പോലെ പോലെ വിശ്വാസം മൂത്ത് വിശ്വസ്തത ഉണ്ടാകും. അത് വേറെ ഒരു സബ്ജക്റ്റാണ്, അത് ഞങ്ങൾക്ക് ഞാൻ വരുന്നുണ്ട്. അതല്ല, ഈ വിശ്വാസം വഴി പറഞ്ഞ്
വിശ്വാസം വഴി
കൃപയാലാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടത്.
കൃപയാലാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടത്.
അപ്പോൾ വിശ്വാസം ഒരു ആണ് ഇതിൻ്റെ അകത്ത് മെയിൻ സബ്ജക്റ്റ്. വിശ്വാസത്തിൻ്റെ വിശ്വാസം തൻ്റെ കൈമാറ്റം, വിശ്വാസം എപ്പോഴും വരണത് ആക്ടിവേറ്റ് ആകണത് കൈമാറ്റത്തിലൂടെയാണ്. വിശ്വാസം നമുക്ക് മൂന്ന് മൂന്ന് മൂന്നോ നാലോ മൂന്ന് തരത്തിൽ വിശ്വാസം കൈമാറാൻ പറ്റും. ഒന്ന്, വിശ്വാസം പ്രഖ്യാപനത്തിലൂടെ നമുക്ക് വിശ്വാസം പ്രകടിപ്പിക്കാം. വിശ്വാസ പ്രകടനത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കണത്. ഇപ്പം എന്താ നമ്മുടെ സബ്ജക്റ്റ്? എന്താണ്? എഫേസ്യൻസ് രണ്ട് എട്ടാണ്, ഉടമ്പടിയുടെ അസ്ഥിവചനങ്ങൾ. എന്താണത്? അത് പറഞ്ഞ വിശ്വാസം വഴി കൃപയാലാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടത്.
വിശ്വാസം വഴി കൃപയാലാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടത്.
അപ്പോൾ ഈ വിശ്വാസം ആക്ടിവേറ്റ് ചെയ്യുന്നത് അതിൻ്റെ പ്രകടനപരത പഠിക്കണം. നമുക്ക് ബുദ്ധിപരമായിട്ട് ചെയ്യേണ്ട ഒരു വിഷയമാണ് ഉടമ്പടി, അല്ലാതെ വൈകാരികമായിട്ട് വരുന്ന വിഷയമല്ല. വിശ്വാസത്തിന് ഒരു പ്രകടനപരതയുണ്ട്. വിശ്വാസം പ്രകടിപ്പിക്കുന്ന രീതി ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഒരു എനിക്ക് മൂന്ന് തരത്തിൽ വിശ്വാസം പ്രകടിപ്പിക്കാൻ പറ്റും. വിശ്വാസം പ്രഘോഷിക്കുക, നമുക്ക് അധരം കൊണ്ട് പ്രഘോഷിക്കുക, അല്ലേ? അത് റോമ പത്ത് ഒമ്പതാണ് വിശ്വാസ പ്രഘോഷണം. എന്താണ് പ്രഖ്യാപനം? അങ്ങനെ പറയാം. എന്താ റോമ പത്ത് ഒമ്പത്? യേശു കർത്താവാണെന്ന്
യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ
അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും ചെയ്തെന്ന്
മരിച്ചവരിൽ നിന്ന്
ഉയർപ്പിക്കുകയും ചെയ്തെന്ന്
ഹൃദയത്തിൽ വിശ്വസിക്കുമ്പോഴാണ്
ഹൃദയത്തിൽ വിശ്വസിക്കുമ്പോഴാണ് രക്ഷ പ്രാപിക്കുന്നത്.
രക്ഷ പ്രാപിക്കുന്നത്. അപ്പൊ വിശ്വാസം പ്രഖ്യാപിച്ചാൽ രക്ഷ പ്രാപിക്കാൻ പറ്റും. വിശ്വാസം പ്രഖ്യാപിച്ചാൽ എന്താണ് വിശ്വാസം? യേശു കർത്താവാണെന്നുള്ളതാണ് വിശ്വാസം. അത് അധരം കൊണ്ട് പ്രഖ്യാപിക്കണം. അധരം കൊണ്ട് പ്രഖ്യാപിക്കും. അതിനാണ് നമ്മൾ വിശ്വാസ പ്രമാണം ചെല്ലണത്. അപ്പം വിശ്വാസ പ്രമാണം ചെല്ലുമ്പോൾ നിങ്ങളുടെ മനസ്സിലത് ഉണ്ടാകണം, ഞാൻ എന്താണ് ചെയ്യണത്. കണാ പഠിപ്പിച്ചൊരു പ്രാർത്ഥന കണാ ഗുണാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പട്ടിക പറയണവർ പറഞ്ഞിട്ട് കഥയില്ല. അതൊരു ആക്ടിവേഷൻ പ്രിൻസിപ്പിളാണ്. വിശ്വാസം പ്രഖ്യാപിക്കുകയാണ്. എന്താ വിശ്വാസത്തിൻ്റെ അന്ത അന്തസ്സത്ത എന്താണ്? യേശു കർത്താവാണ്. അതാണ് വിഷയം. അതോടുകൂടി വിശ്വാസം എല്ലാം തീരും. കാര്യം രോഗമല്ല കർത്താവ്, കടമല്ല കർത്താവ്, ഇന്ന് വന്നിരിക്കുന്ന സാമ്പത്തിക തകർച്ചയെ ഭരിക്കേണ്ട കാര്യമില്ല. എന്നെ ഭരിക്കാൻ ഒരാളുണ്ട്, അവൻ മരണത്തെ ജയിച്ച ഉയർത്തെഴുന്നേറ്റ കർത്താവാണ്. കൈയടിച്ച് കർത്താവ്
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉത്ഥിതനായ ഈശോയിലുള്ള വിശ്വാസം ഞങ്ങൾ ഏറ്റുപറയുന്നു, അത് ഉറക്കെ പ്രഖ്യാപിക്കുന്നു.
ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു, മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു. ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ.